ഇന്ത്യയുടെ കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹമായ INSAT 3DS വിജയകരമായി വിക്ഷേപിച്ചു. മ്യാൻമാർ മുതൽ ഗൾഫ് രാജ്യങ്ങൾ വരെ വൻ നാശം വിതയ്ക്കുന്ന ചുഴലിക്കാറ്റുകളെ കൃത്യതയോടെ മുൻകൂട്ടി കണ്ടെത്താനും നിരീക്ഷിക്കാനും പ്രവചിക്കാനും സഹായിക്കുന്ന മൂന്നാം തലമുറ കാലാവസ്ഥാ ഉപഗ്രഹമാണ് INSAT 3DS. Satish Dhawan space സെന്ററിന്റെ രണ്ടാം വിക്ഷേപണ തറയിൽ നിന്നാണ് 2274 കിലോഗ്രാം ഭാരമുള്ള ഉപഗ്രഹവുമായി കുതിച്ചുയർന്നത്. ദൗത്യം വിജയകരമാണെന്ന് ISRO chairman S Somanath അറിയിച്ചു. INSAT 3D 2014, INSAT 3DR 2016 എന്നീ ഉപഗ്രഹങ്ങളുടെ പിൻഗാമിയാണ് INSAT 3DS. Earth science മന്ത്രാലയമാണ് ഇതിന്റെ പൂർണ്ണമായ ചെലവും വഹിച്ചിരിക്കുന്നത്. GSLVയുടെ 16-ാമത്തെ വിക്ഷേപണമാണിത്. 2274 കിലോഗ്രാം ഭാരമുള്ള ഉപഗ്രഹത്തിന്റെ നിർമ്മാണ വിക്ഷേപണ ചെലവ് 480 കോടിയാണ്. ഇന്ത്യക്ക് പുറമെ മ്യാൻമാർ, ശ്രീലങ്ക, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, മാലദ്വീപ്, ഗൾഫ് രാജ്യങ്ങൾ എന്നിവയ്ക്കും ഉപഗ്രഹത്തിന്റെ പ്രയോജനം ലഭിക്കും. ആഫ്രിക്ക മുതൽ ചൈനീസ് അതിർത്തി വരെയുള്ള കപ്പൽ യാത്രകൾക്കും ഗുണം ചെയ്യും. 2003 മുതൽ ഇന്ത്യ ഇൻസാറ്റ് കാലാവസ്ഥാ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാൻ തുടങ്ങിയതോടെയാണ് ചുഴലിക്കാറ്റുകൾ ഉണ്ടാക്കുന്ന വിനാശങ്ങളുടെ വ്യാപ്തി കുറയ്ക്കാനായത്. ഇതുവരെ 7 ഇൻസാറ്റ് ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചു. ഇതിൽ കൂടുതൽ കരുത്തേറിയതും അത്യാധുനികവുമാണ് INSAT 3DS. ചുഴലിക്കാറ്റുകൾ ഉരുത്തിരിയുന്ന സമയത്ത് തന്നെ കണ്ടെത്താൻ കഴിയുമെന്നതാണ് INSAT 3DSന്റെ പ്രത്യേകത. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള കൃത്യത ഇതിനുണ്ടാകുമെന്നാണ് ISRO പറയുന്നത്. ഭൂമിയിലും കടലിലും നിന്ന് മേഘങ്ങളിലേക്ക് ഉയർന്നു പൊങ്ങുന്ന ഊർജ്ജകിരണങ്ങളെ കൃത്യമായി അളക്കാനും വിലയിരുത്താനും ഇതിനാകും. Imager, sounder, data relay transponder, search rescue transponder തുടങ്ങി ചുഴലിക്കാറ്റുകളെ കണ്ടെത്താനും അതുണ്ടാക്കുന്ന വിനാശം കുറയ്ക്കാനും സഹായിക്കുന്ന നാല് ഉപകരണങ്ങളാണ് INSAT 3DSലുള്ളത്. മൾട്ടി സ്പെക്ട്രൽ ഇമേജർ ഉപയോഗിച്ച് ആറ് തരത്തിലുള്ള വ്യത്യസ്ത തരംഗദൈർഘ്യമുള്ള ഊർജ്ജകിരണങ്ങളെ കണ്ടെത്താനാകും. നീരാവിയുടെ വ്യത്യസ്ത പടലങ്ങളെ നിറത്തിലെ നേരിയ വ്യത്യാസത്തിലൂടെ തന്നെ ഇത് കണ്ടെത്തും. കടലിന് മുകളിലെ ശബ്ദ വ്യതിയാനങ്ങളിലൂടെ ചുഴലിക്കാറ്റിന്റെ സാന്നിധ്യം കണ്ടെത്താനും INSAT 3DSലെ സൗണ്ടർ ഉപകരണത്തിനാകും.